2 ദിവസമായി നമ്മുടെ അരുൺകുമാർ ഒരു ശാന്തനായിരുന്നു. കാരണം അദ്ദേഹം വള്ളംകളിയിൽ വള്ളത്തെ ജയിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. തിരിച്ചെത്തി അദ്ദേഹം പതിവ് പരിപാടി ആരംഭിച്ചു. ആ പതിവ് പരിപാടിക്കിടയിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത ഒരു പെൺകുട്ടി നടത്തിയ വെളിപ്പെടുത്തലും ഒരു പേരും ഒക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വാർത്ത കൊടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ അന്വേഷണം എവിടം വരെ ആയെന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ ചാനലിൽ നടന്ന പീഡനം അതിൻ്റെ പ്രതിയുടെ സ്ഥിതി ഇങ്ങനെയാണെന്നോ ഒന്നും ഒരു സംഗതിയും കേട്ടില്ല. പുള്ളി രാവിലെ വന്ന് പറഞ്ഞ രണ്ട് വാർത്തകൾ തമ്മിലുള്ള ഒരു കൗതുകം എനിക്ക് തോന്നി. ഒന്ന്, ഗർഭചിത്രം നടത്താൻ രാഹുൽ നിർബന്ധിച്ചെന്ന ആരോപണം ആശുപത്രി കേന്ദ്രീകരിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ ക്രൈംബ്രാഞ്ചുകാർ പോയി അവിടെ നടന്നിട്ടുള്ള ഗർഭചിത്രങ്ങളെല്ലാം എടുക്കും. ഓർക്കണം, പരാതി പറയാൻ ആളില്ല, അവിടെ ചെന്നെടുക്കും ഏതെല്ലാം ഗർഭങ്ങളാണ് ഇങ്ങനെ ഗർഭചിത്രത്തിന് വന്നിട്ടുള്ളത് എന്ന് പറയുന്ന കേട്ടാൽ തോന്നും ആശുപത്രി കേന്ദ്രീകരിച്ച് അവിടെ ചെന്ന് രജിസ്റ്ററൊക്കെ ചെയ്ത് OP ഒക്കെ എടുത്ത് കാർഡൊക്കെ എടുത്തായിരിക്കും ഈ ഗർഭചിത്രം നടന്നിട്ടുണ്ടാകുക എന്ന്. ചുമ്മാ തള്ളുക ഉണ്ടെങ്കിൽ തന്നെ, ഇതൊന്നും അറിഞ്ഞുകൂടാത്തോണ്ടല്ല, അത് തള്ളുന്നത് വാർത്ത വായിക്കുന്നതോ നമ്മുടെ സ്മൃതി പരത്തിക്കാടുക. ഇനി അതിൻ്റെ അടുത്ത വാർത്തയാണ് എനിക്കിഷ്ടപ്പെട്ടത്, അത് തമ്മിൽ ഒരു പൊരുത്തം തോന്നിയത്. ജലാശയത്തിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിയ വാഹനം പിടിയിൽ. യഥാർത്ഥത്തിൽ ഈ ഓണനാളെന്ന് പറയുന്ന നല്ല നാളുകളുമായിട്ട് പുള്ളി മനോഹരമായ മനുഷ്യൻ്റെ ചിന്തകളാകുന്ന തെളിഞ്ഞ ജലാശയത്തിൽ മുണ്ട് ഉടുപ്പ് ഇട്ടുകൊണ്ടുവന്നുകൊണ്ട് ഈ കക്കൂസ് മാലിന്യം തള്ളുകയാണ് പുള്ളി ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പ്രതിയെ പിടിക്കട്ടെ. ഞാൻ എൻ്റെ സ്റ്റാൻഡ് വളരെ ക്ലിയറാണ്, നിങ്ങളതിലൊരു തർക്കവും വേണ്ട. എനിക്ക് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഒരു വിട്ടുവീഴ്ചയും ഒരു സംഗതിയില്ല. അയാൾ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ, അയാളെ ശിക്ഷിക്കണം. പക്ഷേ ആ കുറ്റകൃത്യം ശിക്ഷിക്കുന്നതിന് അതിനൊരു പ്രക്രിയയും ബാക്കിയുള്ള സംഗതികളും വേണം. അല്ലാതെ അതിന് പകരം ഒരു ചാനലിൽ ആ ചാനലിൽ തന്നെയുള്ള ഒരാൾ ഇന്ന ആളെന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അവിടെ WCC, ICC, OCC ഒന്നും ഇല്ലാതെ ഇവർ രണ്ടുപേരൂടെ വിചാരണക്കാരായി. ഇപ്പം നമ്മുടെ അരുൺകുമാർ വാർത്ത വായിച്ച തലക്കെട്ട് പോലെ ജലാശയത്തിലേക്ക് കക്കൂസ് മാലിന്യം തള്ളുന്നത് പോലെ തള്ളി ഇങ്ങനെ വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് എന്താ കാര്യം? എന്തൊക്കെ കോമഡികളാണ് നടക്കുന്നത്. ഇന്നലെ ഒരു തലക്കെട്ട്, ക്രൈംബ്രാഞ്ച് അന്വേഷണം വേഗത്തിലാക്കി എന്ന് പറയുന്ന കേട്ടാ തോന്നും ഈ ക്രൈംബ്രാഞ്ചിനെ നിയമിച്ചതിന് ശേഷം അവരെല്ലാവരും കിടന്ന് ഉറങ്ങുമായിരുന്നു. അരുൺകുമാർ വള്ളംകളി കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെല്ലാം സ്പീഡിലാക്കി, പെട്ടെന്ന് പെട്ടിയൊക്കെ റെഡിയാക്കി. ചുമ്മാ അതൊരു വാർത്ത ഉണ്ടാക്കുക. അത് കഴിഞ്ഞിട്ടോ ക്രൈംബ്രാഞ്ച് ഉടനെ ബ്രേക്കിംഗ് ന്യൂസ്, ബ്രേക്കിംഗ് ന്യൂസ്. എന്താണ്? ക്രൈംബ്രാഞ്ച് കേസിൻ്റെ വിവരങ്ങൾ സ്പീക്കറെ അറിയിക്കും. എന്താ സ്പീക്കർ ഇതൊന്നും അറിയാതിരിക്കുമെന്നോ? സ്പീക്കർ പത്രം വായിക്കുന്നുണ്ട്, ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തുന്നുണ്ടെന്ന് അറിയാം. MLAക്കെതിരെ അന്വേഷണം നടത്തിയാൽ സ്പീക്കറിനെ അറിയിക്കണം എന്നുള്ളതൊരു നടപടിക്രമമാണ്. ഏത് MLAയും എന്ത് അപകടത്തിലും എന്ത് ദുരന്തത്തിലും എന്ത് അന്വേഷണത്തിലും പെട്ടാലും സഭാനാഥൻ എന്നുള്ള നിലയിൽ സ്പീക്കറെ അറിയിക്കണം. അതൊക്കെ ഒരു നടപടിക്രമമാണ്. അപ്പോഴത്തേക്ക് അതൊരു വലിയ വെള്ളിടി വാർത്ത പോലെ മുട്ടനൊരു വാർത്ത. ഇതെല്ലാം നടത്തുമ്പോൾ ആ ചാനലിലിട്ട് പിടിച്ചു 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 എന്നും പറഞ്ഞൊരു പെണ്ണ് പേര് സഹിതം പറയുന്നുണ്ട്.
അതിനെക്കുറിച്ച് എന്തെങ്കിലും നടപടി വേണ്ടേ? അത് പിന്നെ പരാതിക്കാരിയുണ്ട്, സംഭവമുണ്ട്, പരാതിയെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ട്. അവർ പറയുന്നുണ്ട് ഒരു ചുക്കും നടക്കത്തില്ല, അവിടെ ഇതുപോലെ ഒരുപാട് നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിനൊന്നും പരാതിയില്ലാതെ പുള്ളി രാവിലെ ജലാശയത്തിലേക്ക് കക്കൂസ് മാലിന്യം തള്ളാനായി വന്നിരിക്കുന്നത് കാണുമ്പോൾ എങ്ങനെ പറയാതിരിക്കും? ഇപ്പോൾ ഇത് ഞാൻ പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എതിരാളികൾക്ക് എന്നോട് കെറു തോന്നും. നാളെ അപ്പുറത്തെ പാളയത്തിൽ നിന്ന് ഒരുത്തനെ പിടിക്കുമ്പോൾ ഇതുപോലെ വേറൊരു ചാനലുകാരൻ നിന്ന് ഇതുപോലെ പറയും. പറയുമ്പോഴും എൻ്റെ നിലപാട് ഇത് തന്നെ ആയിരിക്കും. വിചാരണ നടത്തി ശിക്ഷിക്കേണ്ടത് യവന്മാരല്ല. അതിനുള്ള ക്വാളിറ്റിയൊന്നും യവന്മാർക്കില്ല. അതിനൊരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയിലൂടെയാണ് പോകേണ്ടത്. അങ്ങനെ പോയി ശിക്ഷ കിട്ടുമെങ്കിൽ നൽകുകയും വേണം.